എടി ഗീതേ.
എന്താ ചേച്ചി?
എൻ്റെ കയ്യെ ഞരമ്പ് കാണുന്നുണ്ടോ നോക്കി എവിടെയെങ്കിലും.
ഇത് കൊള്ളാലോ, ഇതെന്നാ ഞരമ്പ് നോക്കിക്കാൻ വന്നേക്കുന്നു.
നീ നോക്കാം, എന്നിട്ട് ഞാൻ പറയാം.
ഞാൻ ഞരമ്പൊന്നും കണ്ടില്ല. അതിങ്ങനെ പുറമേ നോക്കിയാൽ കാണുമോ?
ആ, കണ്ടില്ലല്ലോ.
ഇല്ല.
ആ.
ആ, എന്താ കാര്യം?
ഞാൻ ആശുപത്രിയിൽ ചെന്ന് എനിക്ക് ക്ഷീണമായിട്ട്.
ആ.
ആ, അന്നേരം അവർ ഗ്ലൂക്കോസ് കയറ്റാനായിട്ട് എൻ്റെ കയ്യിലെല്ലാം കുത്തി നോക്കി.
ആ. ആ. ആ, ക്ഷീണമായിട്ട് ചെല്ലുമ്പോൾ അങ്ങനെയാണ് ഗ്ലൂക്കോസ് കയറ്റും.
കയ്യെ പിടിച്ചപ്പോഴേ ഞാൻ പറഞ്ഞു, എൻ്റെ കയ്യിലും കാലിലും ഒന്നും ഞരമ്പൊന്നുമില്ല എന്ന് ഞാൻ പറഞ്ഞു.
അതിന് ഞരമ്പില്ലാത്ത ജീവിയാണോ? ആ.
അവർ സമ്മതിക്കാതെ കയ്യേൽ അതിലേലും എല്ലാം കുത്തി നോക്കി, എന്നിട്ടും കിട്ടുന്നില്ല.
ആ. കിട്ടിയില്ല.
ആ, ഞാൻ പറഞ്ഞു, അത് ഇങ്ങോട്ട് ഗ്ലാസ്സിനകത്ത് തന്നേര്, ഞാനത് കുടിച്ചോളാമെന്ന് പറഞ്ഞു.
ആ, അത് കൊള്ളാം.
എന്നിട്ടും അവർ കേൾക്കുന്നില്ല. അവരെന്നാ കാണിച്ച് എന്നെ പിടിച്ചിട്ട് എൻ്റെ കാലേൽ കുത്തിക്കയറ്റി.
ആ. ആ. ആ.
ഇങ്ങനത്തെ പണി ചെയ്യാവോ ഡോക്ടർമാരാ നിങ്ങളുടെ?
ആഹാ, കൊള്ളാലോ.
ഇവരുടെയൊക്കെ അടുത്ത് എങ്ങനെ മനുഷ്യന്മാർ ചെല്ലും?
ആ. ആ.
ഒരു ഭയങ്കര ഏർപ്പാടായിപ്പോയത്.
ആ, അതെ അതെ, ഭയങ്കര ഏർപ്പാടാ കേട്ടോ.
ഇനി മേലാലിങ്ങനെ ഉള്ള ഡോക്ടർമാരിരിക്കൽ ആരും പോയേക്കരുത്.
ആ. ആ, പോവരുത്.
പോയാലത് പിന്നെ അവർ പുണ്ണം വരുത്തി കൊല്ലും.
ആ, ചേച്ചിക്ക് ഞരമ്പില്ലെന്ന് ചേച്ചി പറഞ്ഞു, അവരത് കേട്ടില്ല അല്ലേ?
കേട്ടില്ല. ആ, എവിടെ ഉണ്ടെങ്കിൽ കാണുകയല്ലേ.
ആ, ചേച്ചിക്ക് ഞരമ്പില്ലേ? ഇല്ലേ? ആ, എന്നിട്ട് ഗ്ലൂക്കോസ് സാധാരണ ഗ്ലാസ്സിൽ വെച്ച് കുടിക്കുകയാണോ ചെയ്യുന്നത്?
ആ, കുടിക്കല്ല, അവർ കാലേലെവിടെയോ ഒരു കുത്തി കയറ്റി.
ആ, കുത്തിക്കയറ്റി.
ആ, പിന്നെ എനിക്ക് എഴുന്നേറ്റ് നടക്കാൻ കൂടെ വയ്യാതെ വന്നു.
ആ. ആ, ഭയങ്കര അതിക്രമമായി പോയല്ലോ അത്.
അല്ലേ? അത് നീ പറഞ്ഞത് ശരിയാണോ?
ആ, പിന്നെ ശരിയാ ശരിയാ.
അത് ശരിയാണോ അവർ ചെയ്തത്?
ഞാനെന്താ പറയുക എൻ്റെ ചേച്ചി.
നീ ഉള്ളത് പറഞ്ഞേച്ചാൽ മതി, ഇല്ലാത്ത ആ
ആ, ഉള്ളത്. ആ, ഗ്ലാസ്സിൽ തന്നാൽ അത് കുടിച്ചോണ്ടേനെ അല്ലേ?
എന്നിട്ട് കുടിച്ചേന്.
ആ, അവരത് കുത്തിക്കയറ്റി.
അല്ലെങ്കിൽ അതിൻ്റെ പൊടി പാക്കറ്റ് കിട്ടാനുണ്ടല്ലോ, അത് മേടിച്ച് കലക്കി കുടിച്ചേനെ ഞാൻ.
ആ, അത് മേടിച്ച് കലക്കി കുടിച്ചു. ആ. ആ, മാറിയേനെ.
എന്നാലും ക്ഷീണം മാറുകയില്ലായിരുന്നു.
എന്നാൽ പിന്നെ ആശുപത്രി പോവാതെ വീട്ടിൽ ഇരുന്ന് അതങ്ങ് ചെയ്താൽ പോരായിരുന്നോ?
ഇങ്ങനത്തെ പണി ചെയ്യണം, അത് മതിയായിരുന്നു.
ആ.
ഇവരിങ്ങനത്തെ പണി കാണിക്കുമെന്നറിഞ്ഞ് ഞാൻ അങ്ങനെ ചെയ്യുള്ളായിരുന്നു.
ആ, അപ്പോൾ ചേച്ചിക്ക് ഞരമ്പില്ല.
ഇല്ല.
ഇല്ല.
ആ,
ആ, അത് നല്ല കാര്യം, ഞരമ്പില്ലല്ലോ.
നല്ല കാര്യമാണോ അത്?